അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ അവൻ തൃപ്തിപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, ദീനീ വിജ്ഞാനങ്ങളുടെ ചർച്ചയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു നിലയിൽ മുന്നോട്ട് പോവാൻ തൗഫീഖ് ചെയ്യട്ടെ. പല പല ചർച്ചകളും സംശയ നിവാരണങ്ങളുമൊക്കെ കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സഹോദരൻ ഒരു ചോദ്യം ചോദിച്ചു. സാധാരണ രീതിയിൽ ചില ആളുകൾക്ക് ചോദിക്കാൻ മടിക്കുന്ന ഒന്നാണെങ്കിലും യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടതും ആണ്. ഇന്നല്ലാഹ ലാ യസ്തഹീ മിനൽ ഹഖ്ഖി ശൈആ എന്നല്ല, ഹഖ് മനസ്സിലാക്കാൻ വേണ്ടി അതിൽ ലജ്ജ പാടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട സഹാബിയാത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ലജ്ജയോടുകൂടെയാണെങ്കിലും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ വളരെയധികം ജാഗ്രത പുലർത്തിയിരുന്നു എന്ന് ഹദീസുകളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഹൈളിനെ സംബന്ധിച്ചും അതുപോലത്തെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില സംശയ നിവാരണങ്ങളൊക്കെ ലജ്ജയോടുകൂടെയാണെങ്കിലും അത് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അതാണ് അത് വളരെ ആവശ്യവുമാണ്. കാരണം നമ്മുടെ ഇബാദത്ത് സഹിയാവണമെങ്കിൽ ആ കാര്യങ്ങൾ അറിഞ്ഞിരിക്കൽ അത്യന്താപേക്ഷിതവും ആണ്. ഒരു സഹോദരൻ ചോദിച്ചു, മനിയ്യ്, മദിയ്യ്, വദിയ്യ് ഈ മൂന്ന് സംഗതികളും ഇതിന്റെ മത്സരപരമായിട്ടുള്ള സംഗതികളാണ് ചോദിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ കുറ്റക്കാരനാവുമല്ലോ. അതിനെ സംബന്ധിച്ച് കുറച്ചെങ്കിലും അറിയുന്ന വ്യക്തികൾ അത് പറയൽ അത്യന്താപേക്ഷിതമാണ്. ആ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട സഹോദരനിക്ക് ഞാൻ വിവരിച്ചു കൊടുക്കുന്നത്. ഒന്നാമതായി തന്നെ മനിയ്യ്, അൽ മനിയ്യു ഫിൽ ലുഗത്തി, ഭാഷാർത്ഥത്തിൽ മനിയ്യ്, അതിനെ മനിയ്യി എന്നും പറയാ, മനിയി എന്നും പറയാം. യാവിന് ശ്രദ്ധ കൊടുത്തിട്ടും അതുപോലെ തന്നെ ശ്രദ്ധില്ലാതെ പറയാം. അത് ഭാഷാർത്ഥത്തിൽ മാ ഉർ റജുലി വൽ സ്ത്രീയുടെ അതുപോലെ തന്നെ പുരുഷന്റെ മാ വെള്ളം എന്നാണ് അതിന് പറയുക. എന്നാൽ വഫിൽ ഇസ്തിലാഹി, സാങ്കേതിക അർത്ഥത്തിൽ, ഹുവ അത് അൽ മാഉൽ ഗലീളു ദാഫിഖു അല്ലദീ യഖ്റുജു ഇൻദ ഇഷ്തിദാദി ശഹവതി, ശഹവത്ത് ശക്തിയാകുന്ന സമയത്ത് പുറപ്പെടുന്ന ഉറ്റിയുറ്റി വീഴുന്ന കട്ടിയുള്ള ഒരു വെള്ളമാണ് മനിയ്യ് എന്ന് പറഞ്ഞാൽ. അത് ശഹവത്തിന്റെ മൂർധന്യ ദശയിലെത്തുമ്പോൾ പുറപ്പെടുന്ന കട്ടിയുള്ള ഉറ്റിയുറ്റി വീഴുന്ന ഒരു വെള്ളത്തിലേക്കാണ് മനിയ്യ് എന്ന് പറയുക. രണ്ടാമത്തത് മദിയ്യ്. മദിയ്യ് എന്ന പുള്ളിയുള്ള ദാല് കൊണ്ടിട്ടുള്ള മദിയ്യ്. അത് മാഉൻ റഖീഖുൻ യഖ്റുജു ഇൻദൽ മുലാഅബത്തി അവിത്തദക്കുരി. അത് മാഉൻ റഖീഖുൻ നേരിയ ഒരു വെള്ളമാണ്. യഖ്റുജു ഇൻദൽ മുലാഅബത്തി, പരസ്പരം അതുമായി ഭാര്യ ഭർത്താവുമായി കളിക്കുന്ന സമയത്ത്, ആഗ്രഹത്തോടുകൂടെ ശഹവത്തോടുകൂടെ കളിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ അവിത്തദക്കുരി, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത്, ലൈംഗികമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചിന്തിക്കുന്ന സമയത്തൊക്കെ പുറപ്പെടുന്ന ഒരു നേരിയ വെള്ളത്തിനാണ് അത് മദി എന്ന് പറയുന്നത്. ആ മദി എന്ന ആ വാക്കിനെ ദാലിനെ സുക്കൂൻ ചെയ്ത് മദി എന്ന് പറയാ. അതേപോലെ തന്നെ മദിയ്യ് എന്നും യാന് ഷദ് കൊടുത്തിട്ടും പറയാം. ദാലിന് കെസ്ർ ചെയ്തിട്ടും പറയാം മദി എന്ന്, തഖ്ഫീഫോടുകൂടെ യാന് ഷദ് കൊടുക്കാതെ. അപ്പം മദിയും മനിയും തമ്മിലുള്ള വ്യത്യാസം, മനിയി എന്ന് പറഞ്ഞാൽ യഖ്റുജു അലാ വജ്ഹി ദഫഖി ബിശഹ്വത്തി, ശഹ്വത്തോടുകൂടെ തുള്ളി തുള്ളിയായി എന്ന നിലയിൽ പുറപ്പെടുന്ന ഒരു വെള്ളത്തിനാണ് മനിയി എന്ന് പറയുന്നത്. മദി എന്ന് പറഞ്ഞാൽ യഖ്റുജു ലാ അലാ വജ്ഹി ശഹ്വത്തി ദഫഖി, ഉറ്റി ഉറ്റി വീഴാത്ത നിലയിൽ പുറപ്പെടുന്ന ഒരു നിലക്ക് പുറപ്പെടുന്നതിനാണ് മദി എന്ന് പറയുന്നത്. അപ്പോൾ മനിയും മദിയും വിവരിച്ചു.
ഇനിയുള്ളത് വദിയ. ഭാഷാർത്ഥത്തിൽ വദിയ എന്ന് പറഞ്ഞാൽ ദാലിന് സുക്കൂൻ ചെയ്ത് പുള്ളി ഇല്ലാത്ത ദാലാണ് വദിയ എന്ന് പറയുന്നത്. അത് യാവിന് ശ്രദ്ധ കൊടുക്കും ചെയ്യാ, ശ്രദ്ധ കൊടുക്കാതെ വദിയി എന്നും പറയാ, വദിയി എന്നും പറയാം. ഇത് പറയാനുള്ള കാരണം ആരെങ്കിലും അത് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനല്ലടോ ഇങ്ങനല്ലടോ എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. അൽ മാഉ സഖീനുൽ അബിയദുല്ലദീ യഖ്റുജു ഫി ഇസ്രിൽ ബൗലി, മൂത്രിച്ച ഉടനെ പുറപ്പെടുന്ന കട്ടിയുള്ള വെളുത്ത ഒരു വെള്ളത്തിനാണ്, ദ്രാവകത്തിനാണ് എന്ത് വദിയി എന്ന് പറയുന്നത്. അപ്പൊ വദിയി എന്ന് പറഞ്ഞാൽ അതിന് ശഹ്വത്തൊന്നും വേണ്ട. ശഹ്വത്തില്ലാത്ത നിലക്ക് മൂത്രിച്ച ഉടനെ, അതല്ലെങ്കിൽ വലിയ ഭാരം ചുമക്കുന്ന സമയത്ത് ക്ഷീണിതനായ നിലക്ക്, അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താണ് പുറപ്പെടുന്ന ഒരു വെള്ളത്തിനാണ് യഥാർത്ഥത്തിൽ വദിയി എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ നോക്കാനുള്ളത് ഈ മനിയിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം. ഷാഫി ഇമാമിന്റെ അടുക്കലും ഹംബലി ഇമാമിന്റെ അടുക്കലും മനിയ്യ് ത്വാഹിറ. കാരണം അവരതിനെ ലക്ഷ്യം പറയുന്നത് ലി ഹദീസി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിന് വേണ്ടി, അന്നഹ കാനത്ത് തഫ്റുഖുൽ മനിയ്യ അൻ സൗബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രത്തിൽ മനിയായിട്ട് ആ മനിയിനെ ചുരണ്ടിക്കളയുമായിരുന്നു. എന്നിട്ട് സുമ്മ യുസല്ലി ഫീഹി, ആ വസ്ത്രത്തിൽ വെച്ച് നിസ്കരിക്കുമായിരുന്നു. ഫദല്ല അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അറിയിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശറഅ ഫിസ്സലാത്തി, നിസ്കാരത്തിൽ പ്രവേശിച്ചു. വൽ മനിയ്യു അലാ സൗബിഹി, ഏത് നിലയിൽ? മനിയ്യ് നബിയുടെ വസ്ത്രത്തിലുണ്ട്. കാരണം അതിന് ചുരണ്ടി കളഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതിന്റെ അയിനവിടെ ഉണ്ടാവുമല്ലോ കുറെയൊക്കെ. അപ്പൊ അതത്ര അത് നജസാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴുകിക്കളയുമായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം അത് നജസ് അല്ല എന്നാണ്. പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായി തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഖാല പറഞ്ഞു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അനിൽ മനിയ്യി യുസീബു സൗബ, മനിയ്യിനെ സംബന്ധിച്ച്, യുസീബു സൗബ വസ്ത്രത്തിലേക്ക് എത്തിയ മനിയ്യിനെ സംബന്ധിച്ച് ചോദിച്ചു. ഫഖാല, അപ്പോൾ നബി പറഞ്ഞു, ഇന്നമാ ഹുവ ബിമൻസിലത്തിൽ ബുസാഖി അവിൽ മുഖാത്തി, അത് സാധാരണ കഫം ഉണ്ടല്ലോ, കഫം നമ്മൾ തുപ്പുമ്പോ ഉണ്ടാകുന്ന ആ കഫം ഉണ്ടല്ലോ, അപ്പൊ ആ തുപ്പലോ അതേപോലെ കഫം ഇതിന്റെ സ്ഥാനത്താണ് എന്ന് നബി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്നമാക്കാൻ യക്ഫീക്കാൻ, എനിക്ക് മതിയാവും തംസഹു, അതിനെ തടയൽ ബിഖിർക്കത്തിൻ, ഒരു തുണിക്കഷ്ണം കൊണ്ട്, ഔ ഇദ്ഖലിൻ, അല്ലെങ്കിൽ ഇദ്ഖർ പുല്ലുകൊണ്ട് അതിനാണ്ട് ഒഴിവാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ബഹുമാനപ്പെട്ട ഫുഖഹാക്കള്, ഷാഫി ഫുഖഹാക്കള് യദുല്ലു ഹാദുൽ ഹദീസ് ബിവാഹിർ, ഇതിന്റെ ഈ ഹദീസിന്റെ ലാഹിർ പിടിച്ചിട്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദ് ശബ്ബഹൽ മനിയ്യ ബിൽ മുഖാത്തി വൽ ബുസാഖി, മനിയ്യിനെ സാദൃശ്യപ്പെടുത്തി തശ്ബീഹാക്കി ബിൽ മുഖാത്തിനോട് എന്ന് പറഞ്ഞാൽ കഫത്തിനോട്. മിമ്മാ യദുല്ലു അലാ ത്വഹാറത്തിഹി, കഫം എന്നുള്ളത് അത് ത്വഹാറത്താണല്ലോ, ശുദ്ധിയുള്ളതാണല്ലോ, നജസല്ലല്ലോ. അപ്പം അമറ ബി ഇമാത്തത്തി, അതിനെ നീക്കം ചെയ്യണമെന്ന് കൊണ്ട് കൽപ്പിച്ചു. ബി അയ്യി കൈഫിയ്യത്തിൻ കാന, അത് എങ്ങനെയായാലും അതാണ്ട് തുടച്ച് ഒഴിവാക്കിയിട്ടാ മതി ഏ ആ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത്. അതെങ്ങനെ ഒന്നിരിക്കൽ തുണിക്കഷ്ണം കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പുല്ലെടുത്തിങ്ങാണ്ട് ഇത് ഒരു പുല്ലാണ്. കാരണം ലിഅന്നഹു മുസ്തഖ്ദിറും തബഅൻ, പ്രകൃതിയിൽ അതൊരു കഷ്ടത്തരമായതാണ്. നമ്മളെ കഫം അതുപോലത്തെ സംഗതികളൊക്കെ ഒരു കഷ്ടത്തരമായ സംഗതിയാണ്. അതുകൊണ്ട് عن سعد بن أبي وقاص رضي الله عنه أنه كان إذا أصاب ثوبه المنية, തന്റെ വസ്ത്രത്തിലേക്ക് മനിയ്യ് എത്തിയാൽ എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിൽ മനിയാൽ ഇൻകാന റുതബൻ, അത് നനവുള്ളതാണെങ്കിൽ മസാഹു, അതിനാണ്ട് തുടച്ചു കളയും. വഇൻകാന യാബിസൻ, അത് ഉണങ്ങിയതാണെങ്കിൽ ഹത്തഹു, അതാണ്ട് ചുരണ്ടും, അങ്ങനെ വിരലുകൊണ്ട് എന്തുകൊണ്ട് ചുരണ്ടിയാൽ മതി. സുമ്മ സുല്ലാഫി, പിന്നെ അതിൽ വെച്ച് ആ വസ്ത്രത്തിൽ വെച്ച് നിസ്കരിക്കും. അപ്പം ബഹുമാനപ്പെട്ട ഷാഫി മദ്ഹബ് പ്രകാരം ഹംബലി മദ്ഹബ് പ്രകാരവും മനിയ്യ് ത്വാഹിറാണ് എന്ന് അറിയിക്കുന്നു. അപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം മനിയ്യ് നജസാണ്. അവർക്ക് അതിനുള്ള അതിൻ്റെതായ ന്യായങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് കേകി കളയണം എന്ന് വേറെ കേകിക്കള എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരുപാട് ന്യായങ്ങളുണ്ട്. അപ്പൊ ഷാഫി മദ്ഹബിൽ മുഖ്താറ, ഷാഫി മദ്ഹബും ഹംബലി മദ്ഹബിലും പറയുന്നത് മനിയ്യ് ത്വാഹിറാണെന്നാണ്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ ഇത്തഫഖൽ ഫുഖഹാഉ അലാ അന്ന ഖുറൂജൽ മനിയ്യി മിനർ റജുലി വൽ മർഅതി മൂജിബുൽ ലിൽ ഗുസ്ലി, പുരുഷനെ തൊട്ടായാലും സ്ത്രീയെ തൊട്ടായാലും മനിയ്യ് പുറപ്പെട്ടു കഴിഞ്ഞാൽ അത് കുളിയെ നിർബന്ധമാക്കുന്നതാണ്. ലിമാ വറദ, ഹദീസിൽ വന്ന കാരണം കൊണ്ട് എന്ത്, അന്ന ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, ഹദ്ദസത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഹദീസ് പറഞ്ഞു, അന്നഹാ സഅലത്ത് നബിയല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹദി നബിയോട് ചോദിച്ചു, അനിൽ മർഅത്തി, ഒരു സ്ത്രീയെ സംബന്ധിച്ച്, തറാ ഫീ മനാമിഹ മാ യറ റജുലു, അവളുടെ സ്വപ്നത്തിലായിട്ട് അവൾ മാ യറ റജുലു, പുരുഷന്മാർ കാണുന്ന പോലെ അവളുടെ സ്വപ്നത്തിലായിട്ട് അവളും കാണുന്നു. എന്ന് പറഞ്ഞാൽ സാധാരണ പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന സ്വപ്നസ്ഖലനം അതുപോലെ സ്ത്രീകൾക്കും കാണുന്നു. അതിനെ സംബന്ധിച്ച് നബിയോട് ചോദിക്കപ്പെട്ടു ചോദിച്ചു. ആര്? ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ റഅത് ദാലിക്കൽ മർഅതു, അത് സ്ത്രീ കണ്ടാൽ, ഫൽതഗ്തസിൽ, അവൾ കുളിച്ചു കൊള്ളട്ടെ. അപ്പൊ ഫഖാലത്ത് ഉമ്മു സുലൈം, അപ്പൊ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫസ്തഹിയൈതു മിൻ ദാലിക്, അത് ചോദിക്കാൻ ലജ്ജണ്ട്, എന്നാലും ഹക്കാണല്ലോ, ഹക്കായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇന്നല്ലാഹ ലാ യസ്തഹി അനിൽ ഹഖീനൽ. അപ്പൊ ആ നിലക്ക് ചോദിച്ചു. ഖാലത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയ അൻഹ പറയുകയാണ്, വാൽ യകൂനു ഹാദാ, അതെങ്ങനെ ഉണ്ടാവുമോ? ആണുങ്ങൾക്ക് മനിയ് പിന്നെ വസ്ത്രത്തിലൊക്കെ ആകുന്ന പോലെ സ്ത്രീകൾക്കും അതേപോലെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഫഖാല നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം, അതുണ്ടാകും. ഫമിൻ ഐന യകൂനു ശബഹു, പിന്നെ എങ്ങനെ ശബഹ് സാദൃശ്യമുണ്ടാവല്? ഇപ്പൊ ചില കുട്ടികൾ ഉമ്മാനെ പോലെയാവുന്നുണ്ടല്ലോ, അതെങ്ങനെ? ഇന്നമാ അർറജുലി ഗലീദുൻ നബിയ, പുരുഷന്റെ മാ എന്ന് പറഞ്ഞാൽ മനിജി എന്ന് പറഞ്ഞാൽ ഗലീദുൻ നബി, വെളുത്ത കട്ടിയുള്ളതാണ്. മാഉൽ മർഅത്തി, സ്ത്രീയുടെ മാ എന്ന് പറഞ്ഞാൽ റഖീഖുൻ അസ്ഫറ, ഏകദേശം മഞ്ഞ നേരിയ മഞ്ഞയുള്ളതാണ്. ഫമിൻ അയ്യുഹുമാ അല, അതിൽ നിന്ന് ഏതാണ് ആദ്യം ഔ സബ.